നമസ്കാരം. ഇന്ന് പൊതുവെയുള്ള ഈ യുവാക്കളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അധ്വാനിക്കാതെ കാശുണ്ടാക്കാം, എത്രയും പെട്ടെന്ന് എങ്ങനെ കാശുണ്ടാക്കാം, എല്ലാവർക്കും യൂസഫ് അലി ആവണം. ഏ, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. അദ്ദേഹത്തിൻ്റെ വിമാനം, അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ, അദ്ദേഹത്തിൻ്റെ കാറ്, അദ്ദേഹത്തിൻ്റെ വീട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പോലെ സാമ്പത്തികമായി കിടപിടിച്ചിരിക്കുന്ന മറ്റൊരാളുടെ കാര്യങ്ങൾ. എങ്ങനെ ഇന്ന് ഞാൻ ബിസിനസ്സിൽ കയറി നാളെ ഏഹ്, ഞാൻ അദ്ദേഹമാകാം എന്നുള്ള ചിന്തയിൽ പഠിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ഇവരൊക്കെ ഇത്രയും വർഷം കഷ്ടപ്പെട്ടതാണെന്നും അവർ വന്ന കഷ്ടപ്പാടിനകത്ത് അവരൊരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചെന്നും ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. എത്ര പെട്ടെന്ന് എങ്ങനെ കാശുകാരനാകാം എന്നുള്ള ചിന്തയിലാണ് നടക്കുന്നത്. ഇനി കാശുകാരനാവാൻ ബിസിനസ് ചെയ്യുന്നതല്ല, ഒരു ജോലിക്ക് പോലും അപേക്ഷിക്കാൻ താല്പര്യം കാണിക്കാറില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു നാട്ടിൽ. അവൻ്റെ ജോലിയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ എനിക്ക് മെസ്സേജ് അയക്കും, എടാ എനിക്ക് നാട്ടിൽ നിനക്ക് അവിടെ ജോലി ഉണ്ടെങ്കിൽ നീ ഒന്ന് അന്വേഷിച്ച് പെട്ടെന്ന് എന്നോട് പറ. ഞാൻ ഇടയ്ക്ക് ഇവിടെ ചുമ്മാ നമ്മൾ ചെല്ലുമ്പോൾ റോഡിലിങ്ങനെ ഈ മത്തങ്ങ വിൽക്കുന്ന പോലെ അല്ലെങ്കിൽ ഇല്ല മറ്റേ തണ്ണിമത്തൻ വിൽക്കുന്നത് പോലെ ജോലി എടുത്ത് വെച്ചേക്കുമല്ല. നമ്മളൊരു കമ്പനിയിൽ ജോലി ഉണ്ടെങ്കിൽ ആ കമ്പനി ചെയ്യുന്ന ഇൻ്റർവ്യൂവിന് നമ്മൾ അറ്റൻഡ് ചെയ്യണം. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കമ്പനികളുടെ ഇൻ്റർവ്യൂവിന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ശരിയാ, ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ എല്ലാവരുടെയും അപ്പനും അമ്മയും ഗൾഫിലുണ്ടായിട്ട് അല്ലെങ്കിൽ എല്ലാവരും പാരമ്പര്യമായി ഗൾഫിൽ വരുന്നവരൊന്നുമല്ല, കഷ്ടപ്പെട്ട് തന്നെ ജോലി ചെയ്യുന്നത്. ഞാനിത് പറയാൻ കാര്യം കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത്, അവൻ്റെ പേര് ജോഷി എന്നാണ്, എൻ്റെ ഫേസ്ബുക്കിനകത്തൊക്കെ ഉണ്ട്. ഈ ജോഷിയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു സംഭവം അത് വളരെയധികം എന്താ പറയുക, ജനങ്ങൾക്ക് വളരെയധികം അല്ലെങ്കിൽ ഈ വരുന്ന ജനറേഷന് വളരെയധികം പ്രചോദനമാകേണ്ട ഒരു കാര്യമാണ്. ജോഷി പഠിത്തമൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് നിൽക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, ഫ്രഷേഴ്സ് ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്, എവിടെ ജോലിക്ക് അപേക്ഷിച്ചാലും അവർ എക്സ്പീരിയൻസ് ചോദിക്കും. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഏതെങ്കിലും ഒരു കമ്പനി ജോലി തന്നാലേ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകത്തുള്ളൂ. കമ്പനിയുടെ പോളിസിയാണ് ഫ്രഷേഴ്സിനെ എടുക്കുന്നതിനേക്കാൾ നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ആളെ എടുക്കുക എന്നുള്ളത്. പക്ഷേ അതെല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ഈ ജോഷിയുടെ വിഷയം കഴിഞ്ഞാൽ ജോഷി ഒരു ഒരുപാട് ജോലിക്ക് അപേക്ഷിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവന് കൊച്ചിയിലൊരു ഇൻ്റർവ്യൂ നടക്കുകയാണ്. ഇവൻ്റെ ഒരു വലിയ സാമ്പത്തികമൊന്നും അവൻ ഭദ്രതയൊന്നുമുള്ള ആ വ്യക്തിയൊന്നുമല്ല. അങ്ങനെ എനിവേ ജോഷി പെട്ടെന്ന് ഈ ഇൻ്റർവ്യൂവിന് റെഡിയായിട്ട് കൊച്ചി ചെന്നു. നമുക്കറിയാമല്ലോ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ ഈ ചില ടി വിയിലൊക്കെ കാണാറില്ലേ, ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് നടക്കുന്ന സ്ഥലത്ത് ഒരു എന്താ പറയുക, ഒരു മഹാസമുദ്രം നിൽക്കുന്ന പോലെ ആളുകൾ കാണും. അവിടെ ഏതെങ്കിലും ഒന്നോ രണ്ടോ കൗണ്ടറിലായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുക്കേണ്ടത്. അവർ കിട്ടിയ മുറയ്ക്ക് അല്ലെങ്കിൽ അവർ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇവന് വളരെ തിക്കും തിരക്കിൽപ്പെട്ട് ഇവൻ കൊണ്ട് കൊടുത്തു. ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇത് എപ്പോൾ വിളിക്കുമെന്ന് നമുക്കൊരു പിടിയില്ല. അവർ പ്രത്യേക സമയമൊന്നും പറയത്തില്ല. അപ്പോൾ ചിലപ്പോൾ രാവിലത്തെ ചിലപ്പോൾ ഭക്ഷണം ഉൾപ്പെടെ നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരിക്കും. ചെന്ന പാടിൽ പാടായിരിക്കും നിൽക്കുന്നത്. ചില ആൾക്കാരൊക്കെ തലേന്നൊക്കെ വന്ന് താമസിക്കുന്നവരുണ്ട്, കാശുള്ളവർ. കാശില്ലാത്തവർ നേരെ ബസ് ഇറങ്ങി അവിടെ നിന്ന് നിൽക്കത്തേ ഉള്ളൂ. അപ്പം ഈ ജോഷി രാവിലെ തൊട്ട് ഇവൻ എൻ്റെ എൻ്റെ ഫ്രണ്ട് രാവിലെ തൊട്ട് അവിടെ നിൽക്കുകയാണ്. വൈകിട്ട് നാലര അഞ്ചായിട്ടും ഇവനെ വിളിച്ചിട്ടില്ല. ആൾക്കാരൊക്കെ പകുതി മുക്കാൽ ആൾക്കാർ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പോയി. ചില ആൾക്കാരൊക്കെ നിരാശയോടെ മടങ്ങിപ്പോയി, താല്പര്യമില്ല, കാരണം വിളിക്കത്തില്ല എന്നുള്ളതായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവനങ്ങ് പോകണോ പോകണ്ടായോ, കാരണം സമയം കഴിയും തോറും ഇവൻ എറണാകുളത്താണ് ഇൻ്റർവ്യൂ നടക്കുന്നത്, ഇവന് കോന്നി വരെ വരണം, പത്തനംതിട്ട കോന്നിയിലേക്ക് വരണം, അവിടേക്ക് ബസ്സില്ല.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സെക്യൂരിറ്റിയിലെ അയാൾ പറഞ്ഞു, മോൻ എന്ത് ചെയ്യുന്നു, പോവാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പോവാ ഏട്ടാ, ഇനിയിപ്പോൾ നിന്നിട്ട് കാര്യമില്ല. അപ്പം ആ മനുഷ്യൻ പറഞ്ഞു, മോനെ ഇത്രയും നേരം മോൻ നിന്നില്ലേ, കുറച്ച് നേരം കൂടെ നിൽക്കുക, അവർ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ആ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞതല്ലേ എന്ന് കരുതി അവൻ വീണ്ടും നിന്നു. കാരണം അവനൊരു ചായ പോലും കുടിക്കാതെ രാവിലെ തൊട്ട് അവിടെ നിൽക്കുകയാണ്. കാരണം അത് ജോലിയുടെ ഒരു ആവശ്യകതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നിൽക്കുമ്പം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂവിലേക്ക് ആൾക്കാർ വിളിച്ചു. അവൻ ചെന്നു. ഇൻ്റർവ്യൂ ബോർഡിൽ രണ്ട് മൂന്ന് പേരുണ്ട്. അതിൽ മെയിനായിട്ടൊരു മനുഷ്യൻ നിൽപ്പുണ്ട്, കോട്ടും സൂട്ടൊക്കെ ഇട്ടിരിപ്പുണ്ട്. അയാളിങ്ങനെ ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് ഇൻ്റർവ്യൂ ഒക്കെ എടുത്തു. ഫ്രഷ് ആണോ എന്നൊക്കെ ചോദിച്ചു. ഇവൻ പറഞ്ഞു ഫ്രഷാണ്. അപ്പം അവർ പറഞ്ഞു അവർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് ആവശ്യം, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ഓക്കെ, താൻ അപ്പോയിൻറ്റഡ് മീൻസ് താൻ സെലക്റ്റഡ് ആയിട്ടുണ്ട്, തനിക്കുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്ററും കാര്യങ്ങളൊക്കെ അധികം താമസിക്കാതെ കമ്പനിയും തരും, ഗൾഫിലേക്കാണ് പോകേണ്ടത്, ഇൻ്റർവ്യൂ ജോലി ചെയ്യാൻ പോകേണ്ടത്. അപ്പം അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഇവനങ്ങ് ഞെട്ടിപ്പോയി. അപ്പം ഇവന് വളരെ സന്തോഷമായി. അപ്പം ഇൻ്റർവ്യൂ ഒഫീഷ്യലി ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇയാൾ മലയാളത്തിനോട് ചോദിച്ചു, പത്തനംതിട്ടയിൽ എവിടെയാണ് വീട്? അപ്പോൾ ഇവൻ പറഞ്ഞു കോന്നിയാണ്. ആ കോന്നിയാണോ, ഞാനും കോന്നിക്കാരനാണ് എന്ന് പറഞ്ഞ് ഈ ഇൻ്റർവ്യൂ ചെയ്ത മെയിൻ ആൾ ഇവനോട് മലയാളത്തിൽ സംസാരിച്ചു. അപ്പോൾ അവന് ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് അയാൾ ചോദിച്ചു, താൻ എങ്ങനെയാണോ തിരിച്ചിനിയും പോകുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ബസ് സ്റ്റാൻഡിൽ പോയി നോക്കണം, ബസ് കാണുമോ എന്നുള്ളത് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, വെയിറ്റ് ചെയ്യ്, താഴെ പോയി വെയിറ്റ് ചെയ്യ്, ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നിൽക്കുക, കാരണം എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാരോട് ഇൻ്റർവ്യൂ ചെയ്യാനുണ്ട്, ഞാൻ കോന്നിക്കാണ്, ഞാൻ വീട്ടിലോട്ട് പോവാണ്, തന്നെ ഞാൻ കോന്നി വിട്ടേക്കാം. നമ്മളൊരു കാര്യം ഓർത്തോണം, ജോലി തന്നെ കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് സംശയം നിൽക്കുന്നൊരു വ്യക്തിക്ക് ജോലി കിട്ടുന്നു. ഇനി തിരിച്ചെങ്ങനെ വീട്ടിൽ പോകുമെന്ന് ചിന്തിച്ച് നിൽക്കുമ്പം ഈ ഇൻ്റർവ്യൂ എടുത്ത ആൾ അയാളുടെ ഇന്നോവയിൽ കൊണ്ടുപോവാണ്. അപ്പം എന്നോട് പറഞ്ഞു, മുക്കാൽ മണിക്കൂറോളം അവൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ അയാൾ അയാളുടെ ഇൻ്റർവ്യൂയുടെ സെക്ഷൻ എല്ലാം കഴിഞ്ഞ് ഇവനെ കൂട്ടിക്കൊണ്ട് പോന്നു. വരുന്ന വഴിയിൽ ഇവന് ഭക്ഷണവും മേടിച്ചു കൊടുത്ത് വരുന്ന വഴി മുഴുവൻ ഇവനോട് സംസാരിച്ചു തന്നു. അങ്ങനെ അവൻ ഗൾഫിൽ വന്നു. ഗൾഫിൽ വന്ന് ജോലി ചെയ്തു. നല്ല നല്ല ഹാർഡ് വർക്കിംഗ് ആളാണ്. നന്നായിട്ട് അവൻ ജോലി ചെയ്തു. അയാൾ ഇടയ്ക്കൊക്കെ കാണും, സാറേ എന്തുകൊണ്ടൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും, സന്തോഷത്തോട്ടൊക്കെ പോന്നു. ആ മനുഷ്യന് യാതൊരുമായ രീതിയിൽ ഒരു ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഇവൻ ചെയ്തില്ല. കമ്പനി നന്നായിട്ട് പോയി. കുറച്ച് നാൾ ഒരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞപ്പം വേറൊരു കമ്പനി നല്ലൊരു വേക്കൻസി വന്നപ്പം ഈ മനുഷ്യരോട് എന്ന് പറഞ്ഞു, സാറേ ഇങ്ങനെ എനിക്കൊരു വേക്കൻസി ഉണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അയാൾ പറഞ്ഞു, നല്ല ഓപ്പർച്യൂണിറ്റി അവിടെ ചാടി പോയിക്കോളാൻ പറഞ്ഞു. അവനങ്ങനെ അടുത്ത കമ്പനിയിലേക്ക് പോയി. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ ഒരു വിഭാഗം കുട്ടികളുടെയൊക്കെ ഒരു ചിന്താഗതി, പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആരും ജോലി തരത്തില്ല. അല്ല, നിങ്ങൾ അധ്വാനിക്കണം, നിങ്ങൾ സി വികൾ അയക്കണം, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ആവണം. നിങ്ങളൊരു ആയിരം സി വി അയച്ചെങ്കിലേ ചിലപ്പോൾ ഒരു സി വി എങ്കിലും ഒരാൾ തിരിഞ്ഞു നോക്കത്തുള്ളൂ. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകണം. ഇൻ്റർവ്യൂവിന് പോയിട്ട് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കും, നീ ഇവർക്ക് വീട്ടിലിരുന്നാൽ ജോലി കിട്ടുമോ? ജോലി കിട്ടത്തില്ല നിങ്ങൾക്ക്. നിങ്ങൾ അധ്വാനിക്കാതെ കഷ്ടപ്പെടാതെ നിങ്ങൾക്കൊരു ജോലി കിട്ടത്തില്ല. ജോലി കിട്ടണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചു കഴിഞ്ഞാൽ ചെറുതാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ജോലി കിട്ടും. നിങ്ങൾ മിടുക്കരാണെങ്കിൽ, നിങ്ങൾ ദൈവ ദൈവ ഭയത്തിൽ പോവുകയല്ല, നിങ്ങൾ ദൈവകൃപയുള്ള ആൾക്കാർ, നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥമുള്ള വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഞാൻ പറയുന്നത് വീണ്ടും പറയുന്നത്, നിങ്ങൾ അധ്വാനിക്കണം. നിങ്ങളുടെ വീട്ടിൽ ആരും കൊണ്ടുവന്ന് ജോലി കൊണ്ട് തരത്തില്ല. Thank you.